عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി അറുപത്തിനാല്. ളുഹാ നിസ്കാരത്തിൻ്റെ സമയം സൂര്യനുദിച്ച് ഒരു കുന്തത്തിൻ്റെ കണക്കെ ഉയർന്നത് മുതൽ ആരംഭിക്കുമെങ്കിലും അതിൻ്റെ മുഖ്താറായ സമയം അല്ലെങ്കിൽ അഫ്ളലായ സമയം എന്ന് പറയുന്നത് പകലിൻ്റെ നാലിൽ ഒരു ഭാഗം കഴിഞ്ഞ് കടന്നതിന് ശേഷമാണ്. അതായത് സമയം പ്രവേശിച്ച ഉടനെ നിസ്കരിക്കുക എന്നതല്ല ളുഹാ നിസ്കാരത്തിൽ അഫ്ളലായിട്ടുള്ളത്. മറിച്ച് റുബുഉന്നഹാർ കഴിഞ്ഞ് കിടക്കണം, അഥവാ സുബ്ഹ് മുതൽ മഗ്രിബ് വരെയുള്ള സമയത്തെ നാലായി വിഭജിച്ച് അതിൽ ഒന്നാമത്തെ ഭാഗം, നാലിൽ ഒരു ഭാഗം കഴിഞ്ഞ് കടന്നതിന് ശേഷം ആണ് ളുഹാ നിസ്കരിക്കാൻ നല്ലത്. കാരണം ലിയക്കൂന ഫീ കുല്ലി റുബഇൻ മിൻഹു സ്വലാത്തുൻ എന്നാണ് മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. വവഖ്തുഹൽ മുഖ്താറു ഇദാ മളാ റുബഉൻ നഹാർ ലിയകൂന ഫീ കുല്ലി റുബഇൻ മിൻഹു സ്വലാത്തുൻ. പകലിനെ നാലാക്കി ഡിവൈഡ് ചെയ്യുകയും അങ്ങനെ നാല് ഭാഗത്തും ഓരോ നിസ്കാരങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ നാലിലൊന്ന് അതിൽ സുബ്ഹ് നിസ്കാരം ഉണ്ടാകും, രണ്ടാമത്തെ നാലിലൊന്നിൽ ളുഹയുണ്ടാകും, മൂന്നാമത്തേതിൽ ളുഹറും നാലാമത്തേതിൽ അസ്റും. ഇങ്ങനെ നാല് പാർട്ടുകളിലും ഓരോ നിസ്കാരങ്ങൾ ഉണ്ടാവുക എന്ന ലക്ഷ്യത്തോടു കൂടെ ളുഹാ നിസ്കാരം രണ്ടാം പാർട്ടിലാണ് വേണ്ടത്. അതായത് പകലിൻ്റെ നാലിലൊന്ന് കഴിഞ്ഞ് കടന്നതിന് ശേഷം. അതാണ് ഏറ്റവും അഫ്ളൽ എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അഫ്ളലായ സമയത്ത് നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. സാധാരണ സമയമായതിനു ശേഷം അപ്പോൾ തന്നെ ളുഹ നിസ്കരിക്കുന്നതിനേക്കാൾ, അതുമല്ലെങ്കിൽ അഫ്ളലായ സമയം കഴിഞ്ഞതിന് ശേഷം പകലിൻ്റെ നാല് ഭാഗമാക്കിയതിൻ്റെ ആ മൂന്നാം ഭാഗത്തേക്ക് എത്തിയതിന് ശേഷം ഒക്കെ നിസ്കരിക്കുന്നതിനേക്കാൾ നല്ലത് രണ്ടാം ഭാഗത്തിലാണ് എന്ന് മനസ്സിലാക്കുകയും ളുഹാ നിസ്കാരത്തിന് വേണ്ടി അങ്ങനെ ഒരു സമയം നാം കണ്ടെത്തുകയും വേണം. അത് ഓരോ ദിവസത്തിനനുസരിച്ച് സൂര്യ സുബഹ സമയമാകുന്നതിൻ്റെയും മഗ്‌രിബിൻ്റെ സമയമാകുന്നതിൻ്റെയും വ്യത്യാസത്തിനനുസരിച്ച് നമ്മുടെ സമയത്തിൽ നാം കണക്കാക്കുന്ന സമയത്തിൽ വ്യത്യാസമുണ്ടായിക്കൊണ്ടിരിക്കും. കൃത്യമായി ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെയാണ് മുഖ്താറായ സമയം എന്ന് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ സമയം കീപ്പ് ചെയ്തുകൊണ്ട് നിസ്കരിക്കലാണ് അഫ്ളൽ എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.